ഹലോ, നമസ്കാരം. ഞാൻ ജിബിൻ ബാബു. പൊളപ്പൻ വിലക്കുറവിൽ പന്ത്രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്, അതും പീച്ചി വിലങ്ങന്നൂരിൽ. ഉടമസ്ഥൻ വളരെ അർജന്റായിട്ടുള്ള ഒരു സെയിലാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവ്. വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാൾ മുന്നേ ഒരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണണമെങ്കിൽ എൻ്റെ ഈ അക്കൗണ്ട് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലങ്ങളോ വണ്ടികളോ അങ്ങനെ വിൽക്കാനായിട്ടുള്ളത് എന്തും ഇതുപോലെ വീഡിയോ ആയി മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ചെറിയൊരു ചെലവിൽ അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഇനി നമുക്ക് പോകാം വീഡിയോയിലേക്ക്. തൃശൂർ പീച്ചി വിലങ്ങന്നൂരിലാണ് ഞാൻ പറഞ്ഞ പൊളപ്പൻ വിലക്കുറവിലുള്ള പന്ത്രണ്ട് സെന്റ് സ്ഥലം വരുന്നത്. വിലങ്ങന്നൂർ സെന്ററിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ദൂരമുള്ളൂ. വിലങ്ങന്നൂർ എന്ന പ്രദേശത്തെക്കുറിച്ച് മുൻപ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഒരിക്കൽ കൂടി വിലങ്ങന്നൂരിന്റെ സൗകര്യങ്ങളെക്കുറിച്ച് പറയുന്നത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുടെ അറിവിലേക്കും കൂടിയാണ്. പട്ടിക്കാട് സെന്റർ കഴിഞ്ഞാൽ അടുത്തതായി ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് വരാൻ പോകുന്ന ഒരു സെന്ററാണ് Vilangannur. Private hospital, government hospital, private school, government school, I T I college, S B I bank, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, അങ്ങനെ തുടങ്ങി എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ ഇപ്പോഴേ തന്നെ വിലങ്ങന്നൂരിലുണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. വിലങ്ങന്നൂരിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന മറ്റൊരു വലിയ സംഭവമാണ് മലയോര ഹൈവേ എന്നുള്ളത്. മലയോര ഹൈവേ കടന്നു പോകുന്നത് നമ്മുടെ വിലങ്ങന്നൂർ സെന്ററിലൂടെയാണ്. വരും വർഷങ്ങളിൽ വിലങ്ങന്നൂരിലെ സ്ഥലങ്ങൾക്ക് മൂല്യം നല്ല രീതിയിൽ ഉയരാൻ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പാണ്. കാരണം ഇപ്പോൾ തന്നെ സ്ഥലങ്ങൾക്ക് സെന്റിന് രണ്ട് ലക്ഷവും രണ്ടര ലക്ഷവും ഒക്കെയാണ് വിലകളായി പറയപ്പെടുന്നത്. ടാറിംഗ് റോഡിന് അരികിലുള്ള സ്ഥലങ്ങൾക്ക് രണ്ട് ലക്ഷത്തിന് താഴെ ആരും തന്നെ പറയുന്നില്ല എന്നുള്ളതാണ്. സ്ഥലം മൊത്തത്തിൽ വരുന്നത് പന്ത്രണ്ട് സെന്റാണ്. അഞ്ച് സെന്റായും ആറ് സെന്റായും മുറിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ അറ്റത്ത് കാണുന്ന വീട് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മുൻപ് മുറിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ടാറിംഗ് റോഡിൽ നിന്നും പ്രോപ്പർട്ടിയുടെ സൈഡിലൂടെ എട്ടടിയാണ് വഴി വരുന്നത്. അത് നമുക്ക് വീഡിയോയിലൂടെ തന്നെ കാണാൻ സാധിക്കും. ഈ വഴി പ്രോപ്പർട്ടി വാങ്ങുന്നവർക്കെല്ലാം തുല്യാവകാശം തന്നെയായിരിക്കും എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ജലത്തിന്റെ ലഭ്യത എന്നുള്ളത്. ചുറ്റിനും വീടുകളുള്ള പ്രദേശത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അവരെല്ലാം ആശ്രയിക്കുന്നത് കിണർ വെള്ളവും പൈപ്പ് കണക്ഷനുമാണ്. പൈപ്പ് കണക്ഷനിൽ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമുള്ളതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മുറിച്ചു കൊടുത്ത സ്ഥലത്ത് വീട് വെച്ചവരോട് ഞാൻ വെള്ളത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കുഴൽ കിണർ അടിച്ചപ്പോൾ സമൃദ്ധമായി വെള്ളം ലഭിക്കുന്നുണ്ട് എന്നാണ്. ഇപ്പൊ നമ്മൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നതും ആ കുഴൽ കിണർ തന്നെയാണ്.
വെള്ളം പോലെ തന്നെ പ്രധാനമാണ് ഗതാഗത സൗകര്യവും. ഉടമസ്ഥനോട് ചോദിച്ചറിഞ്ഞതനുസരിച്ച് വിലങ്ങന്നൂർ സെന്ററിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ ആറോളം വഴികളുണ്ട് എന്നാണ് കേട്ടത്. അതിൽ നാല് റോഡും ടാറിംഗ് റോഡാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശാന്തസുന്ദരമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും പീച്ചി ഡാമിലേക്ക് വെറും നാനൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. ഈ പ്രോപ്പർട്ടി വാങ്ങി വീട് വെക്കുന്നവർക്ക് ഒഴിവു സമയങ്ങൾ ആനന്ദകരമാക്കാൻ പീച്ചി ഡാം ഒരു അനുഗ്രഹമായി മാറും. ഇനി വരും കാലങ്ങളിൽ മൂല്യം കൂടി വരുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഒരു അസറ്റായി മേടിച്ചിടാനും പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണിത്. ഈ പ്രോപ്പർട്ടിയുടെ വിലയും മറ്റു കാര്യങ്ങളും പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നമുക്ക് പോകാം. അപ്പൊ നമുക്ക് പ്രോപ്പർട്ടിയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇതിന്റെ ഉടമസ്ഥനോട് തന്നെ ചോദിക്കാം. ഹലോ, ആ ചേട്ടാ, അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഹായ്.
എത്ര സെന്റാണ് നമ്മൾ പ്രോപ്പർട്ടി വരുന്നത്?
പന്ത്രണ്ട് സെൻറ്റാണ് പ്രോപ്പർട്ടി.
പ്രോപ്പർട്ടി വരുന്നത് പന്ത്രണ്ട് സെന്റ് അല്ലേ? അപ്പൊ മൊത്തത്തിൽ അത് കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അതാണ് അവിടെ ഒരു വീട് പുതിയത് വന്നു കാണാൻ അല്ലേ?
ആ, ഈ സ്ഥലത്ത് നിന്ന് കൊടുത്ത ആറ് സെൻറ്റ് അവർക്ക് കൊടുത്തു.
കൊടുത്ത സ്ഥലമാണെന്നല്ലേ? ആ, അവർ ഹാപ്പി കസ്റ്റമറാണ്. കാരണം അവർ എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ നല്ല രീതിക്ക് പറഞ്ഞു, നല്ല സൗകര്യങ്ങളുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ ഈ പ്രോപ്പർട്ടിയുടെ കാണാം. ഇപ്പോൾ പന്ത്രണ്ട് സെന്റ് മൊത്തത്തിലാണോ നമുക്ക് ആറ് സെന്റായിട്ട് മുറിച്ച് കൊടുക്കുകയോ അഞ്ച് സെന്റായിട്ട് മുറിച്ച് കൊടുക്കുകയോ ചെയ്യോ?
ആ, അഞ്ച് സെൻറ്റായിട്ടും ആറ് സെൻറ്റായിട്ടും മുറിച്ച് കൊടുക്കാം.
എങ്ങനെയാണ് മുറിച്ച് കൊടുക്കാന്നുള്ളതല്ലേ? അപ്പോൾ ഇതിനകത്ത് വെച്ചാൽ അഞ്ചാറ് വഴിയുണ്ടെന്ന് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ എത്ര വഴിയുണ്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട്
മൊത്തം പ്രോപ്പറായിട്ട് ഒരു ആറ് വഴി ഈ സ്ഥലത്തേക്ക്,
ഇതിനകത്ത് ഈ സ്ഥലത്തേക്കുണ്ട്? അപ്പോൾ ടാറിംഗ് റോഡ് തന്നെയാണോ ഈ ആറ് വഴിയും വരുന്നത്?
നാല് വഴി ടാറ് വഴിയാണ്,
നാല് റോഡ് ടാറിംഗ് ആണ്, പിന്നെ മണ്ണ് വഴി എന്നുള്ള രീതിക്കല്ലേ?
മണ്ണ് വഴി രണ്ട് വഴി, രണ്ടെണ്ണം മണ്ണ് വഴി.
മണ്ണ് വഴിയാണ്. അപ്പോൾ ഗതാഗത സൗകര്യം ഒന്നും കുറപ്പ് കുറവൊന്നുമില്ല,
ഇഷ്ടം പോലെ ഏത് ഭാഗത്ത് നാല് ഭാഗത്തുനിന്നും വരാനുള്ള സൗകര്യമുണ്ട്.
സൗകര്യം ഉണ്ടെന്നല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് സെന്റായിട്ടാണെങ്കിൽ കൊടുക്കും. അപ്പോൾ വേറൊരു കാര്യം, എങ്ങനെയാണ് ഇതിൻ്റെ വില? വില കുറേ കുറേ ഇളവൊക്കെ ചെയ്തെന്ന് കേട്ടിട്ടുണ്ട്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ കൊടുക്കണതെന്ന് ഞാൻ കേട്ടേക്കണേ. അപ്പോൾ എത്രയാണ് കൊടുക്കണത് ഉദ്ദേശിക്കണേ റേറ്റ്?
ഇത് ഒന്ന് അറുപത്തഞ്ചിന് സെൻറ്റിന് ഒന്ന് അറുപത്തഞ്ചായിട്ട് കൊടുക്കും.
ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാന്നല്ലേ? ആ, മാക്സിമം. ഇവിടെ ഒന്നേ മുക്കാലും രണ്ടും രണ്ടരയൊക്കെ കൊടുക്കാം. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ റേറ്റ് കുറയണേ? അപ്പൊ ആൾ എനിക്ക് മാത്രമല്ല ആൾക്കാർക്കും ഡൗട്ട് തോന്നും, അതുകൊണ്ടാണ് ചോദിച്ചത്.
അത് അല്ല, ഞങ്ങൾക്ക് പൈസയ്ക്ക് കുറച്ച് ആവശ്യമുള്ളത് കൊണ്ട് പെട്ടെന്ന് കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
പെട്ടെന്ന് കൊടുക്കാന്നല്ലേ? Okay okay. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുമോ, അതോ ഇതാണോ ലാസ്റ്റ് റേറ്റ്? കറക്റ്റായിട്ട് പറയാൻ അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
കാരണം എൻ്റെ അറിവിനേക്കാളും കൂടുതൽ ഇത് കാണുന്ന ആൾക്കാർക്ക് ഉണ്ടാവും എങ്ങനെയാണ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുമെന്ന് അറിയാൻ.
അതെ അതെ.
കാരണം എല്ലാ നമ്മൾ കച്ചവടത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുണ്ടോയെന്ന് അറിയാനോ? കാരണം മാക്സിമം കുറച്ചു. എനിക്കറിയാം ഇവിടെ രണ്ടും രണ്ടരയും മൂന്നും ഒന്നേ മുക്കാലൊക്കെയാണ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ നമുക്കറിയാം. അങ്ങനെയാണ് ഇപ്പോൾ കച്ചവടങ്ങൾ പോണതും. അപ്പോൾ എന്താണ് ഒന്നേ അറുപത്തഞ്ചെന്ന് ആൾക്കാർക്കും ഡൗട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ചോദിക്കണത് അതിനെക്കുറിച്ച്.
ആ, നമുക്ക് പൈസയ്ക്ക് അത്യാവശ്യമുള്ളത് കൊണ്ട്.
അപ്പോൾ അർജന്റ് സെയിലാണ്. അപ്പോൾ അപ്പോൾ അർജന്റ് സെയിലാണ്.
അതെ അതെ.
ഓക്കെ, മാക്സിമം ആളുകളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എങ്ങനെയാണ് വെള്ള സൗകര്യമൊക്കെ? ആ വീട്ടുകാരോട് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു ആ പ്രോപ്പർട്ടി ഉള്ളവരോട്. അപ്പോൾ നന്നായിട്ട് വെള്ളമുണ്ട്. അവരാദ്യം നൂറ്റമ്പത് ഇരുന്നൂറ് അടിയിൽ നന്നായിട്ട് അടിച്ചിട്ട് പിന്നെ ഒരു അമ്പത് അടി കൂട്ടി അടിച്ചു എന്നൊക്കെ പറഞ്ഞു. നന്നായിട്ട് വെള്ളമുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലൊരു വീടെന്നാണ് പറഞ്ഞത്. നല്ല മനോഹരമായിട്ടുള്ള വീട് കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചായിരുന്നു അതിനെക്കുറിച്ചൊക്കെ. അവരും പറഞ്ഞു താമസിക്കാനും ജീവിക്കാനൊക്കെ നല്ല സമാധാനപരമായിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് തന്നെയാണ് അവർ പറഞ്ഞേക്കണേ. അപ്പോൾ നല്ലൊരു പാർട്ടി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് അങ്ങോട്ട് ചെയ്ത് അവസാനിപ്പിക്കാന്നല്ലേ.
അതെ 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 അവിടെ വെള്ളത്തിന് യാതൊരു ക്ഷാമം ഉണ്ടാവില്ല.
അല്ല, പീച്ചി ഡാമിൻ്റെ അടുത്താണ് സ്ഥലം എന്ന് വെക്കുമ്പോൾ തന്നെ നമുക്കറിയാം വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല എന്ന്. ഇനി കിണർ കുത്തിയ വെള്ളം പോലും ഇല്ലെങ്കിൽ പൈപ്പ് വെള്ളമുള്ള ഒരു നാടാണ്, ഇഷ്ടം പോലെ ട്വൻറ്റി ഫോർ അവേഴ്സ്.
അതെ,
അത് നമുക്ക് നന്നായിട്ട് അറിയാം
വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും ഉണ്ട് അവിടെ.
ഉണ്ടെന്നല്ലേ.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള പേടിയും വേണ്ട, പ്ലോട്ട് വന്ന് ധൈര്യമായിട്ട് മേടിക്കാം.
വെള്ളത്തിൻ്റെ പ്രശ്നമില്ല, റോഡിൻ്റെ തടസ്സമില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാണ്ട് വന്ന് മേടിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. വീഡിയോ ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം ജിബിൻ ബാബു.